Paired.
Hi guys, Surya Electronics YouTube ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു അത്യാവശ്യം കൊള്ളാവുന്ന ഒരു steroamplifier നമ്മൾ നിർമ്മിക്കുകയാണ്. 200 വാട്ട്സ് പവറുള്ള ഒരു steroamplifier നിർമ്മിക്കാനുള്ള മെറ്റീരിയൽസ് ഈ മേശപ്പുറത്ത് എടുത്തു വച്ചിട്ടുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഒന്ന് വിവരിച്ചു തരാം. അതിനുശേഷം നമുക്ക് ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരു amplifier നിർമ്മിക്കാൻ വേണ്ടി ഏറ്റവും അത്യാവശ്യമായ ഒരു കാര്യമാണ് അതിൻ്റെ പവർ സപ്ലൈ എന്ന് പറയുന്നത്. പവർ സപ്ലൈ വീക്കായി കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മുടെ ആംപ്ലിഫയറിൻ്റെ വർക്കിംഗ് പെർഫെക്റ്റ് ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ട്രാൻസ്ഫോമർ ടൊറോയിഡ് ട്രാൻസ്ഫോമറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 32 0 32 8 ആംബിയറാണ് ഇതിൻ്റെ പവർ സപ്ലൈ. പിന്നെ 14 0 14-ൻ്റെ ഒരു 1 ആംബിയറിൻ്റെ പവർ സപ്ലൈ ഇതിൻ്റെ കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. AC DC ആക്കാൻ വേണ്ടി 10,000 UFൻ്റെ 50 വോൾട്ട് സപ്പോർട്ട് ചെയ്യുന്ന 2 കപ്പാസിറ്ററും 35 ആംബിയർ സപ്പോർട്ട് ചെയ്യുന്ന ഒരു റെക്ടിഫയറും ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു. basstreble ബോർഡിലേക്കുള്ള പവർ സപ്ലൈക്ക് വേണ്ടി നമ്മളിവിടെ 2200 UFൻ്റെ 25 വോൾട്ടിൻ്റെ 2 കപ്പാസിറ്ററുകളും IN 5408-ൻ്റെ 4 ഡയോഡുകളും ഉപയോഗിച്ചിരിക്കുന്നു. MV കളക്ഷൻ്റെ 300 വാട്ട്സ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു steroamplifier ബോർഡാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ ബോർഡിലേക്കുള്ള മാക്സിമം സപ്ലൈ എന്ന് പറയുന്നത് 45 0 45 8 ആംബിയർ സപ്ലൈ ആണ് ഇതിന് കൊടുക്കേണ്ടത്. പക്ഷേ നമ്മൾ യൂസ് ചെയ്യുന്നത് 32 0 32 ആണ്. അതുകൊണ്ടാണ് 200 വാട്ട്സ് എന്ന് പറഞ്ഞത്. കാരണം ഇതിൻ്റെ ഫുള്ള് പവർ കിട്ടണമെന്നുണ്ടെങ്കിൽ 45 0 45 8 ആംബിയർ കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് 32 0 32 ആണ്. ഈ amplifier ബോർഡിൽ 4 മോസ്ഫെറ്റുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 2 നമ്പറിലുള്ള തോഷിബ ജപ്പാൻ്റെ 2SC5200, അതുപോലെ തോഷിബയുടെ തന്നെ 2SA1943 എന്ന് പറഞ്ഞ 4 മോസ്ഫെറ്റുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. basstreble control ചെയ്യാൻ വേണ്ടി യൂണിവേഴ്സലിൻ്റെ 3-വേ ടോൺ കൺട്രോളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. bass, treble, mid അങ്ങനെ 3 ഓപ്ഷൻസുള്ള ബോർഡാണിത്. 2.1 ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല മാറ്റ് ഫിനിഷുള്ള ഒരു ഫ്രണ്ട് ഡയലാണ് നമ്മൾ ഇതിനു വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. ട്രാൻസ്ഫോമറിൽ നിന്നുള്ള AC supply ആണ് ബ്രിഡ്ജ് റെക്ടിഫയറിലേക്ക് കണക്ട് ചെയ്തുകൊണ്ടിരിക്കണം. 32 volt AC dual 0 ground.
ബ്രിഡ്ജ് ചെയ്ത വോൾട്ടേജ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. 43 വോൾട്ട് DC നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ പ്ലസും മൈനസും കൂടി 87 വോൾട്ടാണ് ടോട്ടൽ കിട്ടിയിരിക്കുന്നത്. നമ്മൾ വെക്കുന്ന ബോർഡിന് വേണ്ടിയുള്ള അത്യാവശ്യമുള്ള പവർ സപ്ലൈ ഈ ബ്രിഡ്ജ് റെക്ടിഫയർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ബാലൻസുള്ള വർക്കിലേക്ക് കടക്കാം. amplifier ബോർഡിലേക്കുള്ള DC ഔട്ട്പുട്ടാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. 43 വോൾട്ട് പ്ലസ് ഗ്രൗണ്ട്, അതുപോലെ തന്നെ 43 വോൾട്ട് മൈനസ്. amplifier ബോർഡിലേക്കുള്ള പവർ സപ്ലൈ ആണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. Voltage plus, voltage minus, ground. Bass treble ബോർഡിലേക്കുള്ള power സപ്ലൈയുടെ bridge റെക്ടിഫയറാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. basstreble ബോർഡിലേക്കുള്ള DC output supply ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബ്ലൂടൂത്ത് മോഡ്യൂളിലേക്കുള്ള പവർ സപ്ലൈ ആണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 7805-ൻ്റെ റെഗുലേറ്റർ AC ഉപയോഗിച്ച് 5 വോൾട്ടും അതുപോലെ തന്നെ ഫാനിലേക്കുള്ള 7812 ഉപയോഗിച്ചുള്ള ഒരു 12 വോൾട്ട് സപ്ലൈ ആണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡാണ് ഇപ്പോൾ നമ്മൾ സോൾഡർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആംപ്ലിഫയറിൻ്റെ അസംബ്ലിങ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കിത് ഓണാക്കിയിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. sound എഫക്റ്റ് എത്രയൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം ജസ്റ്റ് നമുക്ക് നോക്കാം.
Paired.
അപ്പോൾ ഇതുപോലത്തുള്ള ആമ്പുകൾ ഹൈ എൻഡ് ആമ്പുണ്ട്, ലോ പ്രൈസിലുള്ളതുണ്ട്, അതുപോലെ തന്നെ HDMI kit കയറ്റിയുള്ളതുണ്ട്, ജി ടെക്കിൻ്റെ കിറ്റ്, അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റി, HDMI facility, optical, അങ്ങനെ എല്ലാ ഫെസിലിറ്റിയിലുള്ള എല്ലാ ആമ്പുകളും സ്റ്റീരിയോ ആമ്പുകളും 5.1 ആമ്പുകളും നമ്മുടെ ഷോപ്പിൽ അസംബ്ലി ചെയ്യുന്നതാണ്. അപ്പോൾ നിലവിൽ ആവശ്യമുള്ളവർ ഷോപ്പുമായി കോൺടാക്റ്റ് ചെയ്യുക. ഏത് ടൈപ്പിലുള്ള ആമ്പാണ് വേണ്ടതെന്ന് പറയുക, നമ്മളിവിടുന്ന് ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. പുതിയ പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം.
Yeah.